ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 10-ാം അധ്യായമായ വിഭൂതി യോഗത്തിലെ 18 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് 19-ാമത്തെ ശ്ലോകം നോക്കാം. മുൻ ശ്ലോകങ്ങൾ അർജുനൻ ഭഗവാനോട് പറയുന്ന ശ്ലോകങ്ങളാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാൻ മറുപടി പറയുന്നതാണ്. 19-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ശ്രീ ഭഗവാനുവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയഃ പ്രാധാന്യത കുരുശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ഹന്ത കൊള്ളാം, ശരി, ഭേഷ് എന്നൊക്കെ പറയുന്ന പോലെ, അതായത് അർജുനൻ്റെ വാക്കുകൾ കേട്ടിട്ട് ഭഗവാൻ പറയുന്നതാണ്, നീ പറഞ്ഞ കാര്യങ്ങൾ കൊള്ളാം. അർജുന അല്ലയോ കുരുശ്രേഷ്ഠ, അതായത് അല്ലയോ അർജുന, ദിവ്യാഹ ആത്മവിഭൂതയ, ദിവ്യങ്ങളായ എൻ്റെ വിഭൂതികൾ അഥവാ മഹിമകൾ, ആ മഹിമകളിൽ പ്രാധാന്യത പ്രധാനമായവയെ തേ നിനക്ക് കഥയിഷ്യാമി ഞാൻ പറഞ്ഞു തരാം. ഹി എന്തെന്നാൽ, മേ എൻ്റെ, വിസ്തരസ്യ വിഭൂതികളുടെ വിസ്താരത്തിന് അഥവാ വിസ്തൃതിക്ക്, അന്തഃ നാസ്തി അവസാനമില്ല തന്നെ. നീ ചോദിച്ച ചോദ്യങ്ങൾ ഭേഷായിട്ടുണ്ട്, കൊള്ളാം. അല്ലയോ അർജുന, ദിവ്യങ്ങളായ എൻ്റെ വിഭൂതികൾ അഥവാ മഹിമകൾ അനേകമുണ്ട്. അവയിൽ പ്രധാനമായവയെ നിനക്ക് ഞാൻ പറഞ്ഞു തരാം. എല്ലാം ഒന്നും പറഞ്ഞു തരാൻ ആവില്ല. എന്തെന്നാൽ എൻ്റെ വിഭൂതികളുടെ വിസ്താരം, അതിൻ്റെ വലിപ്പം, ആ വിസ്തൃതിക്ക് അവസാനമില്ലാത്തതാണ്. അത് പറഞ്ഞാലും പറഞ്ഞാലും ഒന്നും തീരില്ലാത്തതാണ്. അതുകൊണ്ട് അവയിൽ പ്രധാനമായവയെപ്പറ്റി ഞാൻ പറഞ്ഞു തരാം.
ഭഗവാന്റെ അമൃതതുല്യമായ വാക്കുകൾ, വിഭൂതികളെക്കുറിച്ചുള്ള ഭഗവാന്റെ തന്നെ വിഭൂതികളെ അഥവാ മഹിമകളെക്കുറിച്ചുള്ള ആ അമൃതതുല്യമായ വാക്കുകൾ കേട്ടിട്ട് അർജുനന് മതി വരുന്നില്ല. അതുകൊണ്ട് വീണ്ടും വീണ്ടും അവയെ വിസ്തരിച്ച് പറയുവാനാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. മറുപടിയായി ഭഗവാൻ പറയുന്നു, എൻ്റെ വിഭൂതികളെ വിവരിക്കുകയാണെങ്കിൽ അതിൻ്റെ വിസ്തൃതിക്ക് അവസാനമില്ല. അത്ര വിസ്തൃതമാണ് ആ മഹിമകൾ. അതുകൊണ്ട് അവയിൽ പ്രധാനമായ ചിലതിനെപ്പറ്റി മാത്രം നിനക്ക് ഞാൻ പറഞ്ഞു തരാം. ഇതാണ് ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. ഈശ്വരശക്തിയെയും മഹിമകളെയും ആർക്കാണ് വിവരിക്കാനാവുക? അത് പരിധിയില്ലാത്തതാണ്. സാമാന്യ മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിച്ചറിയുന്നതിലും എത്രയോ മടങ്ങാണ് അവ. ഭഗവാനെ സമഗ്രഭാവത്തിൽ ഒരുത്തർക്കും ഗ്രഹിക്കാനാവില്ല, ഒരു ശക്തിക്കും ഗ്രഹിക്കാനാവില്ല. എങ്കിലും ഭഗവാന്റെ വിഭൂതികളുടെ ഒരംശം നുകരാൻ സാധിച്ചാൽ തന്നെ ഭക്തൻ ആനന്ദത്തിലാറാടും. അതുകൊണ്ട് ഭഗവത് മാഹാത്മ്യം വർണ്ണിക്കുന്ന വാക്കുകൾ ഭക്തന് അമൃതതുല്യമായി അനുഭവപ്പെടുന്നത് അതുകൊണ്ടാണ്, ആസ്വാദ്യമാകുന്നത് അതുകൊണ്ടാണ്. ഭഗവത് മഹിമകളെപ്പറ്റി പരസ്പരം ചർച്ച ചെയ്യുന്നതിലും ശ്രവിക്കുന്നതിലും ഭക്തന്മാർ ദിവ്യമായ ആനന്ദം കണ്ടെത്തുന്നു. വിഭൂതി ശബ്ദത്തിൻ്റെ അർത്ഥം അസാമാന്യമായ ഐശ്വര്യം എന്നാണ്. പ്രപഞ്ചത്തിലുള്ള സകലതിനെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഭഗവാന്റെ വൈഭവത്തെയാണ് വിഭൂതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കേവലം ഭൗതികവാദികൾക്ക് ഈ മഹിമാവിശേഷണത്തെ അനുഭവിച്ചറിയാനാവില്ല. എത്ര വിശദീകരിച്ചാലും ഒരു ഭക്ത മനസ്സിന് മാത്രമേ അത് ഉൾക്കൊള്ളാനാവുകയുള്ളൂ. അർജുനൻ പരമഭക്തനും ഉത്തമ ശിഷ്യനുമായി മാറിയതുകൊണ്ടാണ് ഈ വിഭൂതികളിൽ ചിലതെങ്കിലും പ്രധാനപ്പെട്ടവ നിനക്ക് പറഞ്ഞു തരാം എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പം അങ്ങനെ പറയുന്നതാണ് ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.